സ്വർണം വാങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്ത്? ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്വർണ്ണവില അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ വന്നതിന് ശേഷം. കാരണം ട്രംപിൻ്റെ താരിഫ് നയങ്ങൾ ആഗോള വ്യാപാര യുദ്ധത്തിലേക്ക് വഴിവെച്ചേക്കുമെന്ന സൂചന കിട്ടിയപ്പോൾ മുതൽ സ്വർണത്തിന്മേലുള്ള നിക്ഷേപം വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. അത് സ്വർണ്ണവില കുത്തനെ ഉയർത്തുകയും ചെയ്തു. ഇന്ന് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ അറുപത്തി മൂവായിരം രൂപയോളം ആണ് നൽകേണ്ടത്. ജി എസ് ടി പണിക്കൂലി അടക്കം ഇത് എഴുപതിനായിരം രൂപ കടക്കും. ഇത്രയും പണം നൽകി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നയൻ വൺ സിക്സ് മാർക്ക് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക നിങ്ങൾ. പലപ്പോഴും സ്വർണം വാങ്ങുമ്പോൾ കേൾക്കുന്ന ഒന്നാണ് നയൻ വൺ സിക്സ് സ്വർണം വാങ്ങണമെന്നുള്ളത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങളായിരിക്കും ഇവ. നയൻ വൺ സിക്സ് മാത്രം കണ്ട് നിങ്ങൾ തൃപ്തിപ്പെടരുത്. എന്നാൽ മുഴുവൻ ഹാൾമാർക്കിങ്ങും പരിശോധിക്കുക. ബി ഐ എസ് ഹാൾമാർക്കിംഗ് നിർബന്ധമാണ്. നാല് കാര്യങ്ങൾ നിർബന്ധമായും ഈ ആഭരണങ്ങളിൽ ഉണ്ടായിരിക്കണം. അതിൽ ആദ്യത്തേതാണ് ബി ഐ എസ് ലോഗോ ഉള്ള ആഭരണങ്ങൾ. ബി ഐ എസ് മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ അനുസരണമായാണ് ആഭരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. അടുത്താണ് നയൻ വൺ സിക്സ് എന്നിവ സ്വർണത്തിൻ്റെ പരിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. ജുവലറിയുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അല്ലെങ്കിൽ അത് വാങ്ങുന്ന കടയുടെ ബോർഡ്. നാലാമത്തേതാണ് ഹാൾമാർക്കിംഗ് സെൻറ്റർ കോഡ്, അതായത് ആഭരണങ്ങൾ എവിടെയാണ് പരിശുദ്ധി അളന്നത് എന്നുള്ള കോഡ്. സാധാരണയായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ നൽകേണ്ടത് സ്വർണത്തിൻ്റെ വില മാത്രമല്ല, പണിക്കൂലി എത്രയാണെന്നും അത് എത്ര ശതമാനമാണെന്നും ഒരു ഉറപ്പ് വരുത്തുക. പണിക്കൂലി സാധാരണയായി എട്ട് ശതമാനം വരെ മുപ്പത് ശതമാനം വരെയാകാം. പിന്നീട് അടുത്തതായി ബില്ല് പരിശോധിക്കുക. നിങ്ങൾ ഏത് പരിശുദ്ധിയുള്ള പരിശുദ്ധിയുള്ള സ്വർണമാണ് വാങ്ങിയതെന്നും ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഉറപ്പാക്കുക. കൂടാതെ ഹാൾമാർക്ക് നമ്പർ, മേക്കിംഗ് ചാർജുകൾ, ജി എസ് ടി, ജുവലറിയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ എന്നിവ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവ സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ ആഭരണങ്ങൾ വിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കല്ലുകൾ പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ആഭരണങ്ങൾ കല്ലിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ബോധം ഉണ്ടായിരിക്കണം ഉണ്ടാകണം. അതായത് കല്ലുകൾ യഥാർത്ഥമാണോ വ്യാജമാണോ എന്നുള്ളത് ഉറപ്പിക്കണം. ഒപ്പം കല്ലിൻ്റെ തൂക്കം നീക്കിയ ശേഷം സ്വർണത്തിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ കാര്യങ്ങൾ നിങ്ങൾ സ്വർണം വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഇതുപോലുള്ള വീഡിയോസിനായി പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay hush and stay happy.